നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം ബ്യൂട്ടി മാർക്ക് ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു ആനന്ദകരമാക്കാൻ ഫൺ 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 സിറ്റി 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 പാർക്ക് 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 വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ ഒരുക്കി മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ വളാഞ്ചേരി നഗരസഭയിൽ നിപ്പ സ്ഥിരീകരിച്ചതായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് നഗരസഭയിലെ രണ്ടാം വാർഡിൽ താമസിക്കുന്ന നാൽപ്പത്തിരണ്ട് കാരിക്കാണ് നിപ്പ രോഗബാധ സ്ഥിരീകരിച്ചത് നിലവിൽ അവർ പെരിന്തലമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പനി ബാധിച്ച് വളാഞ്ചേരിയിലെ സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സ തേടിയ ഇവർ പിന്നീട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മെയ് ഒന്നിന് പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലെത്തുകയായിരുന്നു സംസ്ഥാനത്ത് നടത്തിയ ടെസ്റ്റിൽ നിപ കണ്ടെത്തിയതിനെ തുടർന്ന് പൂനെ വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത് അതേസമയം രോഗിയുടെ അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെ ഹൈറിസ്ക് വിഭാഗത്തിൽപ്പെട്ട ഏഴ് പേരുടെ ഇരുപത്തിയൊന്ന് സാമ്പിളുകൾ പരിശോധിച്ചതിൽ എല്ലാം നെഗറ്റീവായതായി മന്ത്രി അറിയിച്ചു നിപ രോഗബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അടിയന്തരമായി ജില്ലയിലെത്തിയ മന്ത്രി വൈകിട്ട് കളക്ടറേറ്റിൽ ഉന്നതതല യോഗം വിളിച്ചു ചേർത്ത് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു രോഗിയെ ചികിത്സിക്കുന്ന ഡോക്ടർ കൂടി യോഗത്തിൽ ഓൺലൈനായി പങ്കെടുത്തു രോഗം സ്ഥിരീകരിച്ച മേഖലയിലെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കണ്ടെയ്ൻമെന്റ് സോണാക്കും ഇത് സംബന്ധിച്ച് പൊതുജനാരോഗ്യ നിയമപ്രകാരവും ദുരന്ത നിവാരണ നിയമപ്രകാരവും ജില്ലാ കളക്ടർ പ്രത്യേക ഉത്തരവിറക്കും വളാഞ്ചേരി നഗരസഭ മാറാക്കര എടയൂർ പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലാണ് പ്രധാനമായും നിയന്ത്രണങ്ങൾ ഉണ്ടാകുക നിപ പ്രോട്ടോകോളിന്റെ ഭാഗമായി വിവിധ തലങ്ങളിലുള്ള ഇരുപത്തിയഞ്ച് കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങി ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോക്കോൾ കൃത്യമായി പൂർണ്ണമായിട്ടും പാലിക്കണം വാസ്തവത്തിൽ അത് സംസ്ഥാനം മുഴുവനല്ല എവിടെയാണെങ്കിലും അത് പ്രധാനപ്പെട്ടതാണ് ഏത് ഘട്ടത്തിലും പ്രധാനപ്പെട്ടതാണ് ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോക്കോൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് അപ്പോൾ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ഈ സ്ട്രിക്റ്റായിട്ട് വളരെ സ്ട്രിക്റ്റായിട്ട് ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോക്കോൾ പാലിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട് നമ്മൾ രണ്ട് ഹെൽപ്പ് ലൈനുകൾ തുടങ്ങിയിട്ടുണ്ട് അത് പൂജ്യം നാല് എട്ട് മൂന്ന് ആദ്യത്തെ നമ്പർ രണ്ട് ഏഴ് മൂന്ന് ആറ് മൂന്ന് രണ്ട് പൂജ്യം രണ്ട് ഏഴ് മൂന്ന് ആറ് മൂന്ന് ഏഴ് ആറ് ഈ രണ്ട് ഹെൽപ്പ് ലൈനുകളുമാണ് ആരംഭിച്ചിട്ടുള്ളത് ഇതുകൂടാതെ നമ്മൾ ര രോഗം സ്ഥിരീകരിച്ചാൽ നൽകപ്പെടുന്ന മരുന്നുകൾ റെംഡെസിവിർ ഉൾപ്പെടെയുള്ളവ അത് അത് അതിൻ്റെ ഉൾപ്പെടെ ലഭ്യത ഉറപ്പാക്കിയിട്ടുണ്ട് കെ എം സി എല്ലിൻ്റെ ചുമതലപ്പെട്ടവരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു സ്റ്റേറ്റ് മെഡിക്കൽ ബോർഡ് അംഗങ്ങൾ പങ്കെടുത്തിരുന്നു അവിടുത്തെ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ ആബിദ് ഹുസൈൻ തങ്ങൽ അദ്ദേഹം ഈ മീറ്റിംഗിൽ പങ്കെടുത്തു അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ രാജൻ കോബ്രാഗഡ് അദ്ദേഹം ഉണ്ട് അതുപോലെ എസ് എം പി ഡോക്ടർ വിനയ് ഗോയൽ ഐ എ എസ് ഉണ്ട് ഡി എച്ച് എസ് ഡോക്ടർ റീന അഡീഷണൽ ഡി എച്ച് എസ് ഡോക്ടർ റീറ്റ ജില്ലാ കളക്ടറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഡി എം ബാക്കി ഇവിടെ നിന്നുള്ള എല്ലാവരും ഓൺലൈനായിട്ട് സ്റ്റേറ്റ് ഓഫീസേഴ്സും പങ്കെടുത്തിരുന്നു ഇതുകൂടാതെ സാധാരണ നിലയിൽ നമ്മൾ ചെയ്യുന്നതുപോലെ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സർവേലൻസ് ഒക്കെ മേഖലയിൽ നടത്തുന്നുണ്ട് അപ്പോൾ അവർ ആവശ്യമായിട്ടുള്ള ഇടപെടലുകളും ഇവിടെ നടത്തുന്നു ഇത്രയുമാണ് പറയാനായിട്ടുള്ളത് ഇരുപത്തിയഞ്ച് കമ്മിറ്റികളാണ് നമ്മൾ പ്രോട്ടോകോൾ പ്രകാരം ആ കമ്മിറ്റികളുടെ ഓർഡർ ഇപ്പോൾ തന്നെ ഇറക്കും പക്ഷെ അതിന് മുൻപ് തന്നെ ടീം ഫോം ചെയ്തിട്ടുണ്ട് ടീം ലീഡേഴ്സ് അവരുടെ പ്രവർത്തനം നടത്തിയിട്ടുണ്ട് ഇന്ന് സർവൈലൻസ് ടീം അവിടെ പോയിട്ടുണ്ട് അവിടെ ആ ഭാഗം ആ പ്രദേശം ഒന്ന് അവരൊന്ന് സന്ദർശിച്ചിട്ടുണ്ട് അവിടെ നിന്ന് കളക്ട് ചെയ്ത ഡീറ്റെയിൽസിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് അവർ കൊണ്ടുവന്ന ഡീറ്റെയിൽസിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ന് അവലോകന യോഗം ചേർന്നിട്ടുള്ളത് അതെ അപ്പം നമ്മുടെ ജില്ലാ മേള നടക്കുന്നുണ്ട് ഇവിടെ ജില്ലാ മേളയിൽ സർക്കാരിൻ്റെ നാലാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മേളയിൽ വളരെ സ്ട്രിക്റ്റായി എല്ലാവരും മാസ്ക് ധരിക്കണം എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമായി നടപ്പിലാക്കേണ്ടതാണ് മാസ്ക് ധരിക്കണം സാനിറ്റൈസർ ഉപയോഗിക്കണം അതോടൊപ്പം നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസിങ് ജില്ലയിലാകെ അതാണ് ഏറ്റവും അഭികാമ്യം ഈ മേളയിൽ പ്രത്യേകിച്ച് മാസ്ക് ഇല്ലാതെ ഒരാളും അകത്തേക്ക് കടക്കുന്നില്ല എന്നുള്ളത് പോലീസ് ഉറപ്പാക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് അതോടൊപ്പം തന്നെ ജില്ലയിലും അതുതന്നെയാണ് തന്നെയാണ് കാര്യം പ്രദേശത്ത് പൂച്ച ചത്തതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട പശ്ചാത്തലത്തിൽ മൃഗസംരക്ഷണ വകുപ്പ് മുഖേന സാമ്പിൾ ശേഖരിച്ച വിദഗ്ധ പരിശോധനയ്ക്ക് നഗരസഭയിലും സമീപ പഞ്ചായത്തുകളിലും പനി സർവേ നടത്തും ആശുപത്രികൾ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ കർശനമായി പാലിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി നിപ പശ്ചാത്തലത്തിൽ ജില്ലയിൽ പൊതുവായി ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകി എല്ലാവരും മാസ്ക് ധരിക്കുകയും സാനിറ്റൈസർ ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് അഭികാമ്യമെന്ന് മന്ത്രി പറഞ്ഞു മന്ത്രിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ രാജൻ എൻ ഖോപ്രഘട്ടെ ജില്ലാ കളക്ടർ വി ആർ വിനോദ് ദേശീയ ആരോഗ്യ ദൌത്യം സ്റ്റേഷൻ മിഷൻ ഡയറക്ടർ ഡോക്ടർ വിനയ് ഗോയൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ തോമസ് മാത്യു അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ റീത ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു പാണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സുരക്ഷ ഗോൾഡ് ഗോൾഡ് പർച്ചേസ് സ്കീം എലഗൻസ് ഓഫ് ബ്യൂട്ടി നിലമ്പൂർ പൊന്നാനി കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് കണ്ടൂർ